Guruvayur ക്ഷേത്രം മേൽശാന്തിയായി വട്ടംകുളം കവപ്രമാറത്ത് മനയിൽ അച്യുതൻ നമ്പൂതിരി തിരഞ്ഞെടുക്കപ്പെട്ടു. guruvayur ക്ഷേത്രത്തിൽ പതിനഞ്ചാം തീയതി നടന്ന മേൽശാന്തി നറുക്കെടുപ്പിലൂടെയാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. കവപ്രമാറത്ത് മന എന്ന് പറയുന്നത് യാഗങ്ങളുടെ മനയാണ്. അൻപതിൽ പരം യാഗങ്ങൾ നടത്തിയ യജമാനന്മാർ പിറന്ന മനയാണ് എടപ്പാൾ വട്ടംകുളത്തിനടുത്തുള്ള കവപ്രമാറത്ത് മന. ഇരുന്നൂറ് വർഷം മുടങ്ങാതെ അഗ്നി സൂക്ഷിച്ചിരുന്നൊരു മന കൂടിയാണത്. അവിടെ പിറവിയെടുത്തിട്ടുള്ള അക്കിത്തിരിപ്പാടുമാർ, സോമയാജിപ്പാടുമാർ, അങ്ങനെ തുടങ്ങി സോമയാഗവും അതിരാത്രവും എല്ലാം ചെയ്ത അൻപതോളം പ്രഗത്ഭർ പിറന്ന ആ മനയിൽ നിന്നാണ് അച്യുതൻ നമ്പൂതിരി എന്ന അധ്യാപകൻ, സംസ്കൃത അധ്യാപകൻ guruvayur ക്ഷേത്രത്തിലെ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി പത്തൊമ്പത് പത്തൊമ്പതാം തീയതി മുതൽ പന്ത്രണ്ട് ദിവസത്തെ ഭജനം പൂർത്തിയാക്കി മാർച്ച് മുപ്പത്തൊന്നിന് അദ്ദേഹം അധികാരമേൽക്കും. അദ്ദേഹം മേൽശാന്തിയായിട്ട് സ്ഥാനമേൽക്കും. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ മഠത്തിലെത്തി അദ്ദേഹം അദ്ദേഹം ദിനേശൻ നമ്പൂതിരിപ്പാടിനെ കണ്ട് നമസ്കരിച്ച് ദിനേശൻ നമ്പൂതിരിപ്പാടിൽ നിന്ന് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്ക സ്വീകരിക്കുകയുണ്ടായി. പത്തൊമ്പതാം തീയതി മുതൽ ഭജനം തുടങ്ങാൻ വേണ്ടിയിട്ട് ദിനേശൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഏതായാലും guruvayur ക്ഷേത്രത്തിലെ കവപ്രമാറത്ത് മനയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ നാരായണൻ നമ്പൂതിരി എന്നൊരാൾ, ഇദ്ദേഹത്തിൻ്റെ ഒരു കസിനായിട്ടുള്ള നാരായണൻ നമ്പൂതിരി എന്നൊരാൾ ഇവിടെ മേൽശാന്തിയായിട്ടുണ്ട്. അതിനുശേഷം അതിനു മുമ്പും അടുത്ത കാലത്തൊന്നും വേറെ ആരും തന്നെ കവപ്രമാറത്ത് മനയിൽ നിന്ന് മേൽശാന്തിയായിട്ടില്ല. ആറ് മാസക്കാലം guruvayur ക്ഷേത്രത്തിൽ താമസിച്ച് പൂജകൾ ചെയ്ത് മേൽശാന്തി വൃത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൃഷ്ണാർപ്പണം. ഇനി മുതൽ ഇദ്ദേഹമാണ് മേൽശാന്തി ആവുക.